Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഷെറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആ പെങ്കൊച്ച് ഇവരോട് വളരെ മാന്യമായിട്ട് തന്നെ സംസാരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിരിക്കും, ഞാൻ ചായ കാപ്പി എന്താണെന്ന് വെച്ചാൽ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, ഞങ്ങൾ ഷെറിനെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഷെറിനെ ഞങ്ങളുടെ കൊച്ചിന് വേണ്ടി ഞങ്ങൾ കല്യാണം ആലോചിച്ചിരുന്നു എന്ന് മാമച്ചായം പറയും. അത് നടന്നില്ല അതാ എന്ന് പറഞ്ഞപ്പോൾ ഓ അതാണോ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ആ അതെ എന്ന് ഇവർ പറഞ്ഞു. അത് പിന്നെ ആ ഷെറിന് മുൻപ് യാതൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ, ഇതിപ്പോൾ എന്നാ പറ്റിയതാ എന്ന് ഗ്രേസമ്മ ആ പെങ്കൊച്ചിനോട് ചോദിച്ചു. അപ്പോൾ ഇത് ഭ്രാന്ത് അല്ലാണ്ട് എന്താ എന്നാ പെങ്കൊച്ച് ചോദിച്ചു. ഭ്രാന്തോ? നേരത്തെ അങ്ങ് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല എന്നേ, ഇതിപ്പം 4 കൊല്ലമായി തുടങ്ങിയിട്ടെന്നൊക്കെ ആ പെങ്കൊച്ച് പറയും. അപ്പോൾ ഷെറിൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നല്ലോ, ഏതൊരു കൊച്ചിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 കൊല്ലമായി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക, ഇങ്ങനെ നോക്കുക കേട്ടോ, അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പിന്നെ കുവൈറ്റിൽ ജോലിയുള്ള ആളാണ് കല്യാണം കഴിച്ചതെന്നും എന്നിട്ട് അവളെ കുവൈറ്റിലേക്ക് കൊണ്ടുപോയി 1.5 വർഷം ഒന്നിച്ച് താമസിച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് സൂക്കേടുണ്ടായെന്ന കാര്യം പറയുക. അപ്പം അതൊക്കെ കേട്ട് എന്ത് സൂക്കേടാ ഉണ്ടായെന്ന് മാമച്ചായൻ ചോദിച്ചു. അപ്പോൾ ഭ്രാന്താ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നും പറഞ്ഞു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഗ്രേസമ്മയും മാമച്ചായനൊക്കെ. രേവതിക്കുട്ടിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക ഇത് കേട്ടിട്ട്. ഞാനീ പറഞ്ഞത് കേട്ടാ അവളുടെ ആങ്ങളമാർക്കേ കലി കയറും. അവരിതിന് ചില ഓമനപ്പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ഡിപ്രഷൻ, ആങ്സൈറ്റി അങ്ങനെയൊക്കെയാ പറയുന്നത്. പിന്നെ ഷെറിൻ്റെ ഭർത്താവ് ഇപ്പം എവിടെയാ, ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചേ. കുവൈറ്റിൽ തന്നെയാണോ ഉള്ളതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ അവളിവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി കളഞ്ഞു. നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിച്ചല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. അയാൾ ഉപേക്ഷിച്ചതാണെന്ന കാര്യം പറയുവാണ്. അയാളല്ല, ആരായാലും അത് തന്നെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പെങ്കൊച്ച് പറയുക കേട്ടോ ഇവരോട് രണ്ടുപേരോടും. അപ്പോൾ ഉപേക്ഷിച്ചോ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. പിന്നെ ഉപേക്ഷിക്കാതിരിക്കുവോ, അത്ര വലിയ ചതിയല്ലേ അയാളോട് കാണിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ എന്നാ ചെയ്തെന്നേ എന്ന് രേവതിക്കുട്ടി ചോദിക്കാം. അപ്പോൾ എൻ്റെ പൊന്നു കൊച്ചേ, അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം, വെറുതെ പല്ലട കുത്തി മണപ്പിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു. അന്നേരം അല്ല, കല്യാണം കഴിപ്പിച്ച കാലത്ത് ഒരു കുഴപ്പമില്ലായിരുന്നോ എന്ന് ഗ്രേസമ്മ ചോദിക്കും കേട്ടോ. അവളെ കല്യാണമേ വേണ്ടാന്നും പറഞ്ഞ് ജീവിക്കുകയായിരുന്നു. അവളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് പപ്പായും ആങ്ങളമാരും കൂടി ഒരുപാട് പഞ്ചാരവാക്കുകളൊക്കെ അവളോട് പറഞ്ഞു. അവൾക്ക് ഒട്ടും ഇഷ്ടമൊന്നുമില്ലായിരുന്നു കല്യാണത്തിന്. എങ്ങനെയൊക്കെയോ അവളെ കൊണ്ട് സമ്മതിപ്പിച്ച കല്യാണം അങ്ങ് നടത്തി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് കൊടുത്ത വാക്കൊന്നും അവർ പാലിച്ചില്ല. പെണ്ണിന് മനപ്രയാസം കയറി വട്ടായി പോയെന്നൊക്കെ ഈ പെങ്കൊച്ച് പറയുക. അപ്പം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഇതെന്തൊക്കെ ഇവർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, എന്ത് വാക്കാ പാലിക്കാതിരുന്നത് എന്ന് മാമച്ചായൻ അന്നേരം ചോദിച്ചു. ഓ ഞാനായിട്ട് അതൊന്നും പറയുന്നില്ല എന്ന് ഈ പെണ്ണന്നേരം പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടണമില്ല, അവിടെ ഇവിടെ തൊടാതെ ഓരോന്ന് പറയുകയും ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തോളം അവളും ഹസ്ബൻഡും നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്നു അയാൾക്ക് അവളെ. അവളും ആദ്യത്തെ ഇഷ്ടക്കേടൊക്കെ മാറിയിട്ട് നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ പെട്ടെന്ന് അവളുടെ എല്ലാ സന്തോഷവും അങ്ങ് പോയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞിനെ കൊന്നോ, എൻ്റെ കുഞ്ഞിനെ താ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നേർക്ക് വന്നു. ഓ എൻ്റെ പൊന്നെ, ഞങ്ങളങ്ങ് പേടിച്ച് പോയെന്ന് ഗ്രേസമ്മ പറയുക കേട്ടോ. അപ്പം എന്ന് പറഞ്ഞിപ്പോൾ എങ്ങനെ നിൽക്കുന്നു. അതെന്നാ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ, കുഞ്ഞിനെ കൊന്നോന്നൊക്കെ ചോദിക്കുന്നേ എന്നാ, ആർക്കെങ്കിലും അബദ്ധം പറ്റി മരിച്ചു പോയതാണോ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും പെണ്ണൊന്നും മിണ്ടുന്നില്ല. എന്താ ശരിക്കും ഷെറിനൊരു കുഞ്ഞുണ്ടായിരുന്നോ എന്നൊക്കെ ഗ്രേസമ്മ ഇങ്ങനെ നൈസായിട്ട് ചോദിക്കുക. അന്നേരം അതൊക്കെ വലിയ കഥയാണെന്ന് പറഞ്ഞു. ഓരോ ദിവസം കൊണ്ടൊന്നും പറഞ്ഞാൽ തീരുകയില്ലാത്തതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്ക് കാര്യം മനസ്സിലായി. ഇവരെന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിക്കുട്ടിക്കും കാര്യം മനസ്സിലായി. അപ്പോഴത്തേക്കും ആ പെണ്ണിൻ്റെ ഫോൺ റിങ് ചെയ്തു. അത് ഫോൺ എടുക്കാനായിട്ടൊക്കെ പോയി. അപ്പോൾ ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ടാണോ അഡ്മിറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിക്കുക. ആ ആ ശരി, ഞാൻ അങ്ങോട്ട് വരാൻ നോക്കാം ചായ, ശരിയേ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇന്നൊരു ദിവസത്തേക്ക് മതിയല്ലോ അല്ലേ? ആ ഓ ഉടനെ തന്നെ ഞാൻ വന്നേക്കാം, ശരിയെന്നും പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. എന്നോടേ ഹോസ്പിറ്റലിലോട്ട് ചെല്ലാൻ പറഞ്ഞു. റോബിച്ചായനെ വിളിച്ചതേ, അവളെ അവിടെ കിടത്തിയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാ ഞാൻ പോയി ഒരുങ്ങട്ടെ. ആ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് അതെ ചേച്ചിയുടെ നമ്പർ എനിക്കൊന്ന് വേണമായിരുന്നു. എൻ്റെ നമ്പർ ചേച്ചിക്ക് ഞാൻ തരട്ടെ? എന്തിനാ? അല്ല ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും വിളിക്കാമെന്ന് വിചാരിച്ചാ ചേച്ചി ഒന്ന് വിളിക്കണമെങ്കിൽ. അന്നേരം പെണ്ണിങ്ങനെ ആലോചിക്കുക, അല്ല അവരെ പോലെയൊന്നും അല്ല ചേച്ചി, ഞങ്ങളോട് എത്ര നന്നായിട്ടാ പെരുമാറിയത്, അതുകൊണ്ടാ കേട്ടോ പറഞ്ഞത് എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ഗ്രേസമ്മ ഇങ്ങനെ മാമച്ചായനെ നോക്കുക. നമ്പർ എന്തിനാ ചോദിച്ചതെന്ന് മനസ്സിലായി. അങ്ങനെ നൈസായിട്ട് അടിച്ചു മാറ്റുവാണ് നമ്മുടെ രേവതിക്കുട്ടി. അപ്പം നമ്പർ പറയാൻ പറഞ്ഞു. അങ്ങനെ നമ്പർ മേടിച്ചു. അതിനുശേഷം ഇവർ യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഇവർ യാത്രയാക്കാനായിട്ട് അപ്പം കൊച്ചു ഇറങ്ങി വന്നപ്പോൾ അപ്പോൾ ഞങ്ങൾ പോവാട്ടോ എന്ന് പറഞ്ഞു. അഭിചാനും അവരൊക്കെ ഭയങ്കര ദേഷ്യക്കാരാ, വല്യപ്പച്ചനുള്ളപ്പോൾ വരുവാണെങ്കിൽ എല്ലാ ചോദ്യത്തിനും ഉത്തരം കിട്ടും കേട്ടോ, എനിക്ക് എന്നാ അറിയാനാണെന്നൊക്കെ ചോദിച്ചു. ഞാനിവിടെ വന്നിട്ട് 2 വർഷമല്ലേ ആയിട്ടുള്ളൂ, വേറെ ഒന്നും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ യാത്ര പറഞ്ഞ് ഇങ്ങ് പോന്നു. ഇവർ പോന്നു കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് ഇവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഭ്രാന്തിളകി നമ്മുടെ ബാലൻ കയ്യിലാ ബാഗും പിടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുവാ. വൈജയന്തിയുടെ വീട്ടിൽ നിന്ന് വന്നു, വണ്ടിയിലേക്ക് ബാഗെടുത്ത് എറിഞ്ഞു. അതിനുശേഷം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുന്നു. ഡോറൊക്കെ അടയ്ക്കാനൊക്കെ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി എടുത്തു കഴിഞ്ഞിട്ടാണ് ഡോറൊക്കെ നമ്മുടെ ബാലൻ അടയ്ക്കുന്നത്. ഒരു തരത്തിൽ വണ്ടി എടുത്ത് അവിടുന്ന് പോവുക. പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ആ വീട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കുവാണ്. ചങ്ക് പൊട്ടി ആ മനുഷ്യൻ ആ വണ്ടിയിലിരുന്ന് ആ വീട് നോക്കി അവിടുന്ന് ഇറങ്ങി പോരുക. വൈജയുടെ വീട്ടിൽ നിന്ന് വീട് ഉപേക്ഷിച്ച് ഇറങ്ങി പോരുക. ആ ഒരു സമയത്ത് ഇവരെ ഗ്രേസമ്മയും മാമച്ചായനും കൊച്ചും കൂടി ഇങ്ങനെ പോരുവാണ്. അപ്പോൾ വെറുതെ ഒരു യാത്ര, ഒരു ഗുണം ഉണ്ടായില്ല അല്ലേ ഗ്രേസമ്മേ എന്നിങ്ങനെ പറയുമ്പോൾ, ആ ഒരു ഗുണം ഉണ്ടായി, കാറിൻ്റെ ടയറ് നാലും തേഞ്ഞു, പെട്രോൾ ടാങ്കിൻ്റെ വെയിറ്റും കുറഞ്ഞു. അപ്പോൾ മാമച്ചായനൊന്ന് ചിരിച്ചു. അപ്പോഴേക്ക് രേവതിക്കുട്ടി, രണ്ടുപേരും കൂടി എനിക്കിട്ട് കമൻറ്റും ആണോ? ഒരു ഗുണം എന്തായാലും ഉണ്ടായില്ല ഈ യാത്ര കൊണ്ട്. എന്താടി ഉണ്ടായത്? അത് പിന്നെ ഷെറിൻ ചേച്ചിയെ കാണാൻ പറ്റിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഓ വല്ല ഗേമോ ആയിപ്പോയി. ഈ രൂപത്തിൽ കാണണ്ടായിരുന്നു, എങ്ങനെ ഇരുന്ന പെങ്കൊച്ച, ഷോ അതിൻ്റെ കോലം തന്നെ കണ്ടില്ലേ എന്നൊക്കെ പറയുവാട്ടോ നമ്മുടെ ഗ്രേസമ്മ. അപ്പോൾ മാമച്ചായനും അതങ്ങനെ തന്നെ ശരിയാണെന്ന് പറഞ്ഞു. ആ പെങ്കൊച്ച് എങ്ങനെ ഈ രൂപത്തിലായി എന്ന് ചിന്തിച്ചു നോക്കിയോ? അതിന് മാനസിക രോഗമല്ലേ, ഭ്രാന്താണെന്നല്ലേ ആൻസി പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഉണ്ടായി മാനസിക രോഗം? അത് നിങ്ങൾ ചിന്തിച്ചോന്ന് രേവതിക്കുട്ടി ഇവരോട് ചോദിച്ചു. എന്തെങ്കിലും കാരണം കാണുമായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അസുഖം ഉണ്ടാവുമെന്ന് മാമച്ചായൻ ചോദിച്ചു. ആ അങ്ങനെ എന്തെങ്കിലും കാരണമൊന്നുമല്ല, നല്ല ശക്തമായ കാരണം കാണും, അല്ലാതെ ഒരിക്കലും അങ്ങനെ വരില്ല. അത് നിനക്കെങ്ങനെ അറിയാവുമെന്ന് ചോദിച്ചു മാമച്ചായൻ. അവിടുത്തെ ചേച്ചി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? 2 വർഷം മുൻപായിരുന്നു ഷെറിൻ ചേച്ചിയുടെ കല്യാണം. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് നടത്തിയ കല്യാണമൊന്നും അല്ല, വീട്ടുകാർ പലതും പറഞ്ഞ് മനസ്സുമാറ്റി നടത്തിയ കല്യാണം അത്. അതൊക്കെ അങ്ങനെയാ പലയിടത്തും നടക്കുന്നത്. അതിനിപ്പോ പറയാനെന്തിരിക്കുന്നു? പിന്നെ വേറൊരു കാര്യം ചേച്ചി പറഞ്ഞത് നിങ്ങൾ നോട്ട് ചെയ്തായിരുന്നോ? എന്തോന്നാടി? അതെ, അതായത് കല്യാണം കഴിഞ്ഞ ശേഷം ചേച്ചി ഹാപ്പി ആയിരുന്നു. അപ്പോ ചേച്ചി കെട്ടിയ ചേട്ടനും ഹാപ്പി ആയിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോ എല്ലാം തകിടം മറിഞ്ഞു എന്നാ പറഞ്ഞത് അല്ലേ? അതത്തെ അവരങ്ങനെയാ പറഞ്ഞത്. പക്ഷേ അതെങ്ങനെ സംഭവിക്കാനാണെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോ ഷെറിൻ ചേച്ചിക്ക് വട്ടായി പോയി, അതുകൊണ്ടാ അങ്ങനെ സംഭവിച്ചത്. അല്ലാതെ പിന്നെ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോ മനസ്സിന്റെ സമനില തെറ്റാൻ എന്താ കാരണം അത് പറയാൻ പറഞ്ഞു മാമച്ചായൻ. അപ്പൊ ഷെറിൻ ചേച്ചിക്ക് വീട്ടുകാർ കല്യാണത്തിന് മുൻപ് കൊടുത്ത വാക്ക് പാലിച്ചില്ലാന്ന്. എന്ത് വാക്ക് കൊടുത്തെന്ന്? പലതും പറഞ്ഞു മനസ്സ് മാറ്റിയാണല്ലോ കല്യാണം നടത്തിച്ചത്. അപ്പോ ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്നെ എല്ലാവരും കൂടി ചതിച്ചു എന്നും പറഞ്ഞിട്ടാണല്ലോ ഉപേക്ഷിച്ചിട്ട് പോയത്. അപ്പൊ അതെന്തായിരിക്കും ചതി? നീ എന്തൊക്കെയാടി കൊച്ചി പറഞ്ഞു വരുന്നേന്ന് ചോദിച്ചു. അന്നേരം ഒന്നും മനസ്സിലാകാതെ ഇരിക്കുക. ബാക്കി വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയാം, ഓ കുറേ എനിക്ക് പറയാനുണ്ട് എന്നും പറഞ്ഞു രേവതിക്കുട്ടി പറയാം. ഇവള് നമ്മളെ സമനില തെറ്റിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ രേവതിക്കുട്ടിയോട് വർത്താനം പറഞ്ഞ് അങ്ങ് പോവാ. നേരെ എന്നിട്ട് ഇവർ പോകുന്നത് കൊച്ചിനെ, അതായത് നമ്മുടെ ചിന്നുക്കുട്ടിയെ കാണാനാ. അവിടെ ചെന്നു ചിന്നുക്കുട്ടിയെ കാണാനായിട്ട്. അപ്പോൾ ചിന്നുമോളെ കാണാൻ വന്നാണല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ അവിടുത്തെ മദർ അങ്ങോട്ടേക്ക് വന്നു. വാ, അവളവിടെയുണ്ട് വാ എന്ന് പറഞ്ഞ് മദർ ഇവരെ വിളിച്ചുകൊണ്ട് പോവാ ചിന്നുക്കുട്ടിയുടെ അടുത്തേക്ക്. അവിടെ ചെന്നപ്പോൾ ചിന്നുക്കുട്ടി ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്.
എന്നിട്ട് അവർ കളിച്ചോണ്ടിരിക്കുക വേറെ കുട്ടികളും ഒക്കെ ആയിട്ട് നമ്മുടെ ചിന്നുക്കുട്ടി. അപ്പോഴേക്കും രേവതിക്കുട്ടി ഇങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഇതെന്ത് കളിയാ ചിന്നുക്കുട്ടി കളിക്കുന്നേ, എന്താ ചെയ്യുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മദർ ചോദിച്ചു. അപ്പോഴത്തേക്കും ചിന്നുക്കുട്ടി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവരെ കണ്ടു. ഇവരെ കണ്ടപ്പോഴേക്കും ചിന്നുക്കുട്ടി വലിയ ചിരിയൊക്കെ ചിരിച്ച് ഓടി ചെന്നു കേട്ടോ. അപ്പൊ ചിന്നുമോളെ എന്നെ ഓർക്കുന്നില്ലേടി പൊന്നു നീ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുക കുഞ്ഞിനോട്. അപ്പൊ ഇതാരാണെന്ന് മറന്നുപോയോ? അയ്യോ എൻ്റെ രേവതാൻ്റി ആണെന്നും പറഞ്ഞിട്ട് കൊച്ചിങ്ങനെ പറഞ്ഞു. അപ്പൊ മറന്നിട്ടൊന്നുമില്ല, അവൾക്ക് എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയാം. അപ്പോഴേക്കും ചിന്നുവിനെ രേവതി അങ്ങ് ചേർത്ത് പിടിച്ചു. ആ അപ്പൊ എൻ്റെ ബോട്ട് മുങ്ങും എന്ന് കൊച്ചു പറഞ്ഞു. അപ്പോഴേക്കും ദേ ഇവരെയൊക്കെ പൊന്നിനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് മാമച്ചായൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ കൊച്ചിനെ മനസ്സിലാക്കാൻ. അപ്പൊ കൊച്ചിങ്ങനെ ഭയങ്കര ഇതായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇത് മാമച്ചനാങ്കിൾ, ഇത് ഗ്രേസമ്മാൻറ്റി, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്കെല്ലാം മനസ്സിലായി എന്ന് ചിന്നക്കുട്ടി പറഞ്ഞു. അത് ഇവർക്ക് അങ്ങ് വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി. മിഠായി വേണ്ടേ, ചോക്ലേറ്റ് വേണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ വേണോന്ന് പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടി കുഞ്ഞുമായിട്ട് ഓടിപ്പോയി ചോക്ലേറ്റ് ഒക്കെ എടുക്കാനായിട്ട് കാറിന് അങ്ങോട്ട് പോയി. ഇത് കണ്ട് ഗ്രേസമ്മയൊക്കെ സന്തോഷമായിട്ട് നിൽക്കും. അപ്പോൾ ഒരു കെട്ട് സാധനങ്ങളുമായിട്ട് അവർ വന്ന് ഇതെല്ലാം കൊണ്ടുവന്ന് നിന്നിട്ട് അവർക്ക് സിസ്റ്ററുടെ കയ്യിലേക്കൊക്കെ കൊടുക്കുക കേട്ടോ നമ്മുടെ രേവതിക്കുട്ടി. അങ്ങനെ തുണികളും കേക്കുകളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അതിനുശേഷം കുഞ്ഞിനെ എടുത്തു. അപ്പോഴേക്കും അവിടുത്തെ ആ മറ്റേ മദർ വന്നു. ആ മദർ വന്ന് ഇവരോട് സംസാരിക്കുവാണ്. അപ്പോൾ ചോദിക്ക് ചോദിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ പറയാം, ഞങ്ങൾ ഇവളെ ഒന്ന് പുറത്ത് കൊണ്ടുപോകട്ടെ, ഉടനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു ഗ്രേസമ്മ. ഇവിടെ അങ്ങനെ ആരുടെയും കൂടെ കൊടുത്തു വിടാറില്ല എന്ന് പറഞ്ഞു മദർ. അപ്പം ഞാനുണ്ടല്ലോ കൂടെ, ഞാനല്ലേ ഇവളെ ഇവിടെ കൊണ്ടുവിട്ടത്. അപ്പം അത് ശരിയാ, എന്നാലും ഇപ്പം ഞങ്ങൾക്കല്ലേ ഉത്തരവാദിത്വം ആ മദർ പറഞ്ഞു കേട്ടോ. ഞാനാ ഇവളെ 3 വയസ്സ് വരെ വളർത്തിയത്, എനിക്കിവളെ പുറത്തോട്ട് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ലേ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. അപ്പം ഈ മദർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ, അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് മാമച്ചായനൊരു സങ്കടം. അപ്പോൾ എങ്ങനെയാ സിസ്റ്ററെ അന്യരുടെ കൂടെ പറഞ്ഞേക്കാൻ പാടുണ്ടോ, കൊച്ചു കുട്ടിയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തിരിച്ചു വരുമല്ലോ സിസ്റ്ററെ, അന്യരാണെങ്കിലും നമുക്കിവരെ അറിയാവുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാ കൊണ്ടുപോക്കോ, പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവന്ന് വിട്ടേക്കണേ, അങ്ങനെ കൊടുത്തയക്കാനൊന്നും പാടില്ലെന്നാ നിയമമെന്നൊക്കെ പറയുമ്പം ഞങ്ങൾ ഇവളെയും കൊണ്ട് ഒന്ന് ചുറ്റിയിട്ട് വേഗം വരാം, അവൾക്കൊരു ചേഞ്ച് ഞങ്ങൾക്കൊരു സന്തോഷം, അപ്പം ഞങ്ങൾ വേഗം വരാമെന്ന് പറ എന്ന് ചിന്നുക്കുട്ടിയോട് നമ്മൾ രേവതിക്കുട്ടി പറയുമ്പോൾ വേഗം വരാന്നേ എന്ന് മദർമാരോട് പറയും കേട്ടോ. അങ്ങനെ അവർ ചിന്നുക്കുട്ടിയെ കൊണ്ടൊന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് പോവും. അങ്ങനെ അവർ വണ്ടിയിൽ കയറി അങ്ങനെ അവർ പോവും കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേസമ്മയും പുറകിൽ കയറിയിരുന്നു. അപ്പോൾ ആഹാ എന്നെയുടെ ഡ്രൈവറാക്കിയിട്ട് നീയും പുറകിൽ കയറിയിരുന്നു എന്ന് ഗ്രേസമ്മയോട് മാമച്ചായൻ ചോദിച്ചു. അപ്പോൾ കുറച്ച് നേരത്തേക്കല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അങ്കിളിനെ രാജാവാക്കിയേക്കാം അല്ലേ എടി ചക്കരപ്പൊന്നെ എന്നൊക്കെ കൊച്ചിനോട് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവർ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി കേട്ടോ. അങ്ങനെ കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്ത് സ്നേഹം കൊണ്ട് ഇങ്ങനെ വാരി എന്നാ ചെയ്യണ്ടേന്ന് പോലും രേവതിക്കുട്ടിക്ക് അറിയില്ല. അതിനുശേഷം ഒരു കടയിൽ കയറി കൈ നിറയെ നമ്മുടെ രേവതിക്കുട്ടിക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുത്തു. ആ സമയത്ത് നമുക്ക് ആൻറ്റി പോകാമെന്ന് കുഞ്ഞു പറഞ്ഞു. ചിന്നുമോൾക്ക് ഇനി എന്താ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അയ്യടി ഒന്നും വേണ്ടേ, എൻ്റെ ചിന്നുക്കുട്ടിക്ക് ഒന്നും വേണ്ടേ, അപ്പോൾ നമുക്ക് പോവാം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ കൊച്ചിന് എത്രയും പെട്ടെന്ന് തിരിച്ചു പോയാൽ മതിയെന്നേ ഉള്ളൂ എന്ന് ഗ്രേസമ്മ പറഞ്ഞു.
എങ്ങനെ തുള്ളിച്ചാടി നടന്ന കൊച്ചാ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാന്നൊക്കെ രേവതിക്കുട്ടി പറയുക കേട്ടോ. അവൾക്കിപ്പോൾ ത്യാഗഭവനത്തിലാ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ, സിസ്റ്റേഴ്സ്, അവളുടെ കൂടെ കളിക്കുന്ന കൂട്ടുകാർ, ആ സ്ഥലമാ ഇപ്പം അവളുടെ വീടെന്നൊക്കെ പറയുമ്പം അങ്ങനെ മാറിപ്പോയി അവളുടെ മനസ്സ് അല്ലേ ആൻറ്റി എന്ന് രേവതിക്കുട്ടി ആ എന്നും പറഞ്ഞ നേരം ഗ്രേസമ്മയും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ കുഞ്ഞുമായിട്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന ബാലൻ്റെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇവരുടെ കല്യാണ ആൽബം അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന ആൽബമൊക്കെ വലിച്ച് കീറി പറിച്ചിട്ട് നമ്മുടെ ബാലനെ ഓരോന്നൊക്കെ ചെയ്തിട്ടിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ് നാളെ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.